Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. എങ്കിലും ഈ വിഷയം തുടക്കം മുതൽ തന്നെ ഇതുവരെയും വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിൽ ഇത് congress ഇനെ ബാധിക്കും? ഏതൊക്കെ മാനങ്ങൾ ഈ വിഷയത്തിനുണ്ട്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, ഇതിൽ പ്രധാനമായിട്ട് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന്, ഈ ഭരണഘടനാപരവും നിയമപരവുമായിട്ടുള്ളൊരു വശമുണ്ട്. രണ്ടാമത് കീഴ്വഴക്കത്തിൻ്റെ ഒരു വശമുണ്ട്. മൂന്നാമത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദമുണ്ട്. ആദ്യം നമ്മൾ നിയമവശം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുറ്റാരോപിതൻ പോലും ആയിട്ടില്ല അദ്ദേഹം.
ഓക്കെ.
അദ്ദേഹത്തിനെതിരായിട്ട് ഒരു പരാതിയില്ല, പോലീസിൽ FIR ഇല്ല, ചാർജ് കൊടുത്തിട്ടില്ല, അദ്ദേഹത്തെ ഒരു കോടതിയും കുറ്റക്കാരനെന്ന് കാണുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. ശിക്ഷിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അംഗത്വം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു സംഗതി അദ്ദേഹത്തിനില്ല. അദ്ദേഹം കുറ്റാരോപിതൻ എന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആ വശം പ്രസക്തമല്ല. രണ്ടാമത്തേത് കീഴ്വഴക്കത്തിൻ്റെ പ്രശ്നമാണ്. കീഴ്വഴക്കങ്ങൾ നമുക്കറിയാം, ഇതുപോലെയുള്ള വിവാദങ്ങളോ അപവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വിധേയരാകുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടുന്ന ആളുകൾ രാഷ്ട്രീയമായ സാഹചര്യങ്ങൾ കൊണ്ട് രാജിവെച്ചു പോകും. അത് ഭരണഘടനയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ല, അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച്. ഇപ്പോൾ PT Chacko രാജിവെച്ചത് നമുക്കറിയാം. പണ്ട് ഇതുപോലൊരു വിവാദമുണ്ടായി, അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് രാജിവെച്ചു. അതുപോലെ കുഞ്ഞാലിക്കുട്ടി ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹവും രാജിവെക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് PT ചാക്കോയായിട്ട് കുഞ്ഞാലിക്കുട്ടിയായിട്ട് MLA സ്ഥാനം രാജിവെച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ശ്രീ ജോസ് തെറ്റയിലിനെതിരായിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു. അന്ന് കോൺഗ്രസ്സുകാർ ഒരുപാട് സമരം ചെയ്തു അദ്ദേഹത്തിൻ്റെ പടിക്കലും അങ്കമാലി ടൗണിലുമൊക്കെ ഇട്ട് ജോസ് തെറ്റയിൽ MLA സ്ഥാനം രാജിവെക്കണം. MLA സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല, MLA സ്ഥാനം രാജിവെച്ചില്ല. പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂല വിധി കിട്ടി. അങ്ങനെ കേസ് തന്നെ ഇല്ലാണ്ടായി. പക്ഷേ ഈ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഡിമാൻഡ് നിലനിന്നില്ല. ഇപ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞത് നിയമപരമായ ആ ഒരു സാങ്കത്യവുമില്ല. സാധാരണ എത്ര ആരോപണ വിധേയരായ ആളാണെങ്കിലും അവരുടെ മന്ത്രിസ്ഥാനം രാജിവെക്കില്ലാതെ MLA സ്ഥാനം രാജിവെക്കുക പതിവില്ല. അപ്പോൾ ഇവിടെയും അതൊക്കെ തന്നെയാണ് സ്ഥിതി. ഇപ്പം ഇടതു മുന്നണി തന്നെ ഉണ്ടല്ലോ, മുകേഷ് MLA ആ കുറ്റാരോപണ വിധേയനാണ്. അതേ MLA സ്ഥാനം രാജിവെച്ചില്ല. കോൺഗ്രസ്സുകാർ ചെറിയ സമരമൊക്കെ നടത്തി, അത്രേ ഉള്ളൂ. അത്രേ അതിനകത്ത് പതിവുള്ളൂ. MLA സ്ഥാനം രാജിവെക്കുക പതിവുള്ള. ഞാൻ ജോസ് തെറ്റലിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, മുകേഷിൻ്റെ കാര്യം. M Vincent MLA കോവളത്തെ പ്രതികരിക്കുന്ന അദ്ദേഹം ഇതുപോലൊരു കേസിൽ ഒരു സ്ത്രീയുടെ പരാതിയെ തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. കുറേ ദിവസം ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന അദ്ദേഹം പിന്നെ MLA ആയിട്ട് തുടർന്നു. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച് ജയിക്കും. അപ്പോൾ ഈ വിൻസെൻറ്റിന് പ്രത്യേകിച്ച് പതിത്വമൊന്നുമില്ല. ആ നിലയ്ക്ക് നോക്കിയാൽ നമ്മൾ പ്രസിഡൻറ്റ് മാത്രം മുൻനിർത്തി നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനും MLA ആയിട്ട് തുടരാനും തെറ്റൊന്നുമില്ല.